ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി അടിപൊളി വെറൈറ്റി ഐറ്റംസ് മാക്സിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മോഡലായിട്ടുള്ള ഐറ്റംസ്, ലൈറ്റ് കളർ, നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 250 രൂപ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഓരോന്നും ഞാൻ നീർത്തി കാണിച്ചു തരാം കേട്ടോ. ഒക്കെ 56 സൈസിലാണ് വന്നിട്ടുള്ളത്. ഓരോ പീസും ഞാൻ നീർത്തി നിങ്ങൾക്ക് അതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഫുള്ള് 56 ഇഞ്ച് ഇറക്കം വരുന്ന ഐറ്റംസ് ആണ്. ശൈലജ മെറ്റീരിയൽ ആട്ടോ അത് വരുന്നത്. ഇതാ, ഇല്ല. സംഗതി അടിപൊളിയാണ്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് പറയാം. 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം കേട്ടാ. 46 കറക്റ്റാണ്. 46 കറക്റ്റ് ലെവലേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇല്ല കേട്ടാ. ചെസ്റ്റിന്റെ അളവ് 46. സ്ലീവ് ഇറക്കം വരുന്നത് 13 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 50 കറക്റ്റ് ഹിപ് സൈസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റംസ്. ഇതിൽ ഒരു 4 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. 250 രൂപയെ വരണുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പറഞ്ഞാൽ തന്നെ 3 പീസ്. ഇത് പിന്നെ ശൈലജയിലെ വരുന്ന തുണിയാണ് കേട്ടോ. രണ്ട് മോഡൽ നമ്മളിന്ന് കാണിക്കണുള്ളേ. നല്ല സിപ്പൊക്കെ ഐറ്റം 3/4 സ്ലീവിലാണ് വരുന്നത്. 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. ഇതാ അടുത്ത പീസ് കേട്ടോ. ഓക്കെ, എത്ര പീസാണ് ഈ ഒരു ഐറ്റംസിൽ ഉള്ളത്. അപ്പോൾ ഇതിന് 46 കറക്റ്റാണ് ചെസ്റ്റിന്റെ അളവ്. XXL അളവിലുള്ളവർ എടുത്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വേറൊരു ഐറ്റംസ് നല്ല ലൈറ്റ് കളേഴ്സിൽ വരുന്ന നല്ല പ്രിന്റിൽ വരുന്ന ഐറ്റംസാണ് വരുന്നത്. ഇതാ ഉണ്ടല്ലേ. അപ്പോൾ 56 ഇഞ്ച് തന്നെ ഇതിന്റെ ഇറക്കം വരുന്നത്. 46 ചെസ്റ്റിന്റെ അളവ് തന്നെ ഉണ്ടാവും മിക്കവാറും. 46 തന്നെ ചെസ്റ്റ് അളവ് വരുന്നത്. സ്ലീവ് ഇറക്കം വരുന്നത് 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 48 ഹിപ് സൈസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. ഇതാ. അപ്പോൾ ഇതിന്റെ റേറ്റും വരുന്നത് 250. ഇതിന്റെ നെക്കിന് ക്യാൻവാസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. 250 തന്നെ ഇതിന്റെ റേറ്റും വരുന്നുള്ളേ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇതാണ് അടുത്ത പീസ്. ഒക്കെ നല്ല ലൈറ്റ് കളേഴ്സ്, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.